എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ദീർഘകാല ബന്ധങ്ങളിൽ പതിയെ പതിയെ കടന്നുവരുന്ന, നമ്മളാരും അത്ര ശ്രദ്ധിക്കാത്ത പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. പ്രമുഖ നോളജ് ക്യൂറേറ്ററായ ശ്രീ DR Nair അദ്ദേഹത്തിന്റെ 20 വർഷത്തോളമായി നിലവിലുള്ള ബ്ലോഗായ Teega.comൽ പങ്കുവച്ചൊരു ലേഖനത്തിൽ നിന്നുള്ള ചില ചിന്തകളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. പലപ്പോഴും ബന്ധങ്ങൾ അവസാനിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിൽ വരുന്നത് വഴക്കുകളും ബഹളങ്ങളുമൊക്കെയാവും, അല്ലേ? എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ, നമ്മളെ ശരിക്കും ചിന്തിപ്പിക്കുന്ന ഒരു സംഭവത്തോടെയാണ് ഈ ലേഖനം തുടങ്ങുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വാക്കുകൾ പറയുമ്പോൾ അവരുടെ ശബ്ദത്തിൽ ദേഷ്യമോ വെറുപ്പോ ഒന്നുമുണ്ടായിരുന്നില്ല എന്നാണ് ലേഖകൻ പറയുന്നത്. പകരം വല്ലാത്തൊരു തളർച്ച, ഒരു ക്ഷീണം, വർഷങ്ങളായി ഒരുമിച്ച് ജീവിച്ചതിന്റെ ഒരു ഭാരം. ഇതാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ആ പ്രത്യേകതരം ക്ഷീണം. അപ്പോ എന്താണ് ഈ പറയുന്ന ക്ഷീണം? എന്താണിത് ശരിക്കും? വെറുതെ ഒരു ക്ഷീണം എന്നതിനപ്പുറം ഇതിനൊരു പ്രത്യേക പേര് തന്നെയുണ്ട്. ലേഖകൻ അതിനെ വിളിക്കുന്നത് റിലേഷൻഷിപ്പ് ഫറ്റീഗ് അല്ലെങ്കിൽ ബന്ധങ്ങളിലെ ക്ഷീണം എന്നാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് സ്നേഹമില്ലായ്മ കൊണ്ടല്ല ഉണ്ടാകുന്നത്. സ്നേഹം അവിടെ തന്നെ ഉണ്ടാകും. പക്ഷേ വർഷങ്ങളായി തുടർച്ചയായി ഒരുമിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആ വൈകാരികമായ ഊർജ്ജമുണ്ടല്ലോ, അത് പതിയെ പതിയെ തീർന്നു പോകുന്ന ഒരവസ്ഥയാണിത്. നമ്മുടെ ഇമോഷണൽ ബാറ്ററി ഡ്രെയിനായി പോകുന്നത് പോലെ. ഇത് കുറച്ചുകൂടി നന്നായി മനസ്സിലാക്കാൻ ശ്രീ നായർ വളരെ നല്ലൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു ജോയിന്റ് ബാങ്ക് അക്കൗണ്ട് പോലെയാണ് നമ്മുടെ ബന്ധങ്ങളിലെ ഈ വൈകാരിക ഊർജം. നമ്മൾ രണ്ടുപേരും അതിൽ നിന്ന് ചിലവഴിച്ചുകൊണ്ടേയിരിക്കും, പക്ഷേ തിരികെ നിക്ഷേപിക്കാൻ മറന്നുപോകും. ഓരോ ചെറിയ കാര്യങ്ങൾക്കും ഓരോ വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ അതിൽ നിന്ന് കുറേശ്ശെയായി പിൻവലിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അറിയുക പോലുമില്ല. അവസാനം ഒരു ദിവസം നോക്കുമ്പോൾ അക്കൗണ്ടിലെ ബാലൻസ് പൂജ്യമായിട്ടുണ്ടാകും. കണ്ടോ, ഇതൊരു പെട്ടെന്നുള്ള പൊട്ടിത്തെറിയല്ല, വളരെ പതുക്കെയുള്ള ഒരു ഊർന്നുപോകലാണ്. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. നമ്മുടെയൊക്കെ ബന്ധങ്ങളിൽ ഇങ്ങനെയൊരു ചോർച്ചയുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഇതിന് നമ്മളോട് തന്നെ ചോദിക്കാൻ കഴിയുന്ന, നമ്മളെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ ലേഖനത്തിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു അഭിനന്ദനവും പരസ്പരമുള്ള വിലമതിപ്പുമൊക്കെ ഇപ്പോഴുണ്ടോ? അതോ ഇപ്പോൾ പങ്കാളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അത് അവരുടെ കടമയല്ലേ എന്ന രീതിയിൽ ഒരു ടേക്കൺ ഫോർ ഗ്രാൻഡഡായി എടുക്കുന്നുണ്ടോ? ഇനി അടുത്തത്, ചെറിയ ചെറിയ ദേഷ്യങ്ങളും പരിഭവങ്ങളുമൊക്കെ അതൊക്കെ അപ്പപ്പ തന്നെ പറഞ്ഞു തീർക്കുന്നുണ്ടോ? അതോ ഇപ്പോ ഇതൊരു പ്രശ്നമാക്കണ്ട എന്ന് കരുതി ഉള്ളിലൊതുക്കുകയാണോ ചെയ്യുന്നത്? കാരണം ഇങ്ങനെ ഉള്ളിലൊതുക്കുന്ന ചെറിയ കാര്യങ്ങളാണ് പിന്നീട് വലുതായി മാറുന്നത്. പിന്നെ ഈ ബന്ധത്തിലെ വൈകാരികമായ ഭാരം, അതായത് കാര്യങ്ങൾ ഓർത്തുവെക്കുന്നത്, പ്ലാൻ ചെയ്യുന്നത്, മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കുന്നത്, ഈ ഇൻവിസിബിൾ ലോഡ് എന്ന് പറയുന്ന കാര്യങ്ങൾ, ഇതിൽ ഭൂരിഭാഗവും ഒരാളുടെ മാത്രം തലയിലാണോ?
നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ പണ്ടുണ്ടായിരുന്ന ആ സ്നേഹവും ഊഷ്മളതയുമൊക്കെ മാറിയിട്ട് ഇപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം വരുന്നുണ്ടോ? അല്ലെങ്കിൽ അതിലും മോശമായി ഒരു തരം നിസ്സംഗത, എന്തായാലും എനിക്കൊന്നുമില്ല എന്നൊരു മനോഭാവം വന്നിട്ടുണ്ടോ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഉള്ളിന്റെ ഉള്ളില് ഇപ്പോഴും നല്ല സ്നേഹമുണ്ട്, ഒരുപാട് കെയറുണ്ട്, പക്ഷെ എന്തിനെന്നറിയാതെ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നുണ്ടോ? ഒരുമിച്ച് ഒരേ റൂമിലിരിക്കുമ്പോഴും നിങ്ങൾ രണ്ടുപേരും രണ്ട് ലോകത്താണെന്ന് തോന്നിയിട്ടുണ്ടോ? അവസാനമായി, നിങ്ങൾ കുറച്ചുനേരം തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പക്ഷെ ശ്രദ്ധിക്കണം, അത് പങ്കാളിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാനല്ല, മറിച്ച് സ്വന്തമായി ഒരൽപ്പം സമാധാനം കിട്ടാൻ, ഒന്ന് ശ്വാസം വിടാൻ വേണ്ടി മാത്രമാണോ ആ ആഗ്രഹം? ഒരു പക്ഷേ ഈ ചോദ്യങ്ങളിൽ ചിലതിനെങ്കിലും നിങ്ങളുടെ ഉത്തരം അതേ എന്നായിരിക്കാം. അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ബന്ധത്തിലെ യഥാർത്ഥ പ്രശ്നം വഴക്കോ സ്നേഹക്കുറവോ ആയിരിക്കില്ല, മറിച്ച് ഈ പറഞ്ഞ ക്ഷീണമായിരിക്കാം. പല ബന്ധങ്ങളും അവസാനിക്കുന്നത് വെറുപ്പുകൊണ്ടല്ല, മറിച്ച് രണ്ടുപേരും ഒരുമിച്ച് നിന്ന് തളർന്നു പോകുന്നതുകൊണ്ടാണെന്നാണ് ലേഖകൻ പറയുന്നത്. ശരി, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ പിന്നെ എന്തു ചെയ്യും? എല്ലാം തീർന്നോ? ഇല്ല. ഇവിടെയാണ് നല്ല വാർത്ത. നമ്മുടെ ആ വൈകാരിക ബാങ്ക് അക്കൗണ്ടിലെ ചോർച്ച അടയ്ക്കാനും അതിൽ വീണ്ടും സ്നേഹവും ഊർജവും നിറയ്ക്കാനും സാധിക്കും. അതിന് ചില വഴികളുണ്ട്. അതിനായി ലേഖകൻ പറയുന്ന പക്വതയുള്ള ചില വഴികളാണിത്. ഒന്നാമതായി, രണ്ടുപേരും ഒരുപോലെ ക്ഷീണിതരാണെന്ന് അംഗീകരിക്കുക. എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് നടിക്കാതെ ആ ക്ഷീണത്തെ അംഗീകരിക്കുക. പിന്നെ പരസ്പരം കുറ്റപ്പെടുത്താതെ എനിക്ക് ഇന്ന കാര്യം വേണം എന്ന് സൗമ്യമായി പറയാൻ പഠിക്കുക. അതോടൊപ്പം വീട്ടിലെയും പുറത്തെയും എല്ലാ ഉത്തരവാദിത്തങ്ങളും തുല്യമായി പങ്കുവയ്ക്കുക. ഒരേ കാര്യങ്ങൾ തന്നെ ചെയ്ത് മടുത്തെങ്കിൽ ആ ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കുക. ഏറ്റവും പ്രധാനമായി, ബോധപൂർവം രണ്ടുപേർക്കും അവരവരുടേതായ കുറച്ച് സമയം കണ്ടെത്തുക.
ഈ അവസാനത്തെ പോയിന്റ്, അതായത് സ്വന്തമായി ഒരിടം കണ്ടെത്തുക എന്നുള്ളത്, നമ്മളെ ഈ ലേഖനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അത് വ്യക്തമാക്കാൻ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു ചെറിയ സംഭവം കൂടി പറയുന്നുണ്ട്.
എന്തൊരു രസകരമായ മറുപടിയാണെന്ന് നോക്കൂ. ഒരു വീട് പണിയുമ്പോ ബെഡ്റൂമിനോ ലിവിംഗ് റൂമിനോ അല്ല, ബാത്റൂമിനാണ് പ്രാധാന്യം കൊടുക്കാൻ പറയുന്നത്. കാരണം അതൊരാൾക്ക് യാതൊരു ശല്യവുമില്ലാതെ പൂർണ്ണമായും തന്റേതായ ഒരൽപ്പം സമയം കിട്ടുന്ന ഒരിടമാണ്. കണ്ടോ, ഇവിടെ വ്യക്തിപരമായ ഇടം എന്നത് ഒരു ആഡംബരമല്ല, മറിച്ച് ആരോഗ്യകരമായ ഒരു ബന്ധത്തിന് അത്യാവശ്യമായ ഒന്നാണെന്നാണ് പറഞ്ഞു വരുന്നത്.
കാരണം സത്യം അതാണ്. എത്രയൊക്കെ ആഴത്തിൽ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും 24 മണിക്കൂറും ഒരുമിച്ചുണ്ടാവുക എന്നത് ചിലപ്പോൾ ശ്വാസം മുട്ടിക്കുന്ന ഒരു അനുഭവമായി മാറും. ഒരു ബന്ധത്തിൽ നമ്മൾ എന്നതിന് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അത്രയും തന്നെ ഞാൻ എന്ന വ്യക്തിക്കും പ്രാധാന്യമുണ്ട്.
അതുകൊണ്ട് പങ്കാളിക്ക് കുറച്ച് മീ ടൈം കൊടുക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ സ്വയമായി കുറച്ച് സമയമെടുക്കുന്നതോ ഒരു ബലഹീനതയായി കാണരുത്. സത്യത്തിൽ അത് പരസ്പരമുള്ള സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും കരുത്തിന്റെയും ഏറ്റവും പക്വമായ ഒരു പ്രവൃത്തിയാണ്. അത്തരം ചെറിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന ബന്ധങ്ങളാണ് യഥാർത്ഥത്തിൽ ശക്തമായതും സുരക്ഷിതമായതും.
ശ്രീ DR നായരുടെ ഈ ലേഖനം നമ്മളെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, അല്ലേ? അപ്പോ ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് ആ നിശബ്ദമായ നിമിഷങ്ങളിൽ ഒന്ന് സ്വയം ചോദിച്ചു നോക്കൂ. നിങ്ങളുടെ സ്വന്തം വൈകാരിക ബാങ്ക് അക്കൗണ്ടിന് ഇപ്പോ എന്താണ് ആവശ്യം?